നമ്മുടെ കുഞ്ഞു വീട്ടിലെ കുറച്ച് കൃഷികളുണ്ട്. കുറച്ച് വെണ്ടയുണ്ട്, പയറുണ്ട്, പാവയ്ക്കയുണ്ട്, പടവലങ്ങയുണ്ട്, പിന്നെ കുക്കുമ്പറുണ്ട്. അപ്പം നമുക്കൊന്ന് ഒരു ചെറിയ വിളവെടുപ്പ് നടത്താം, നമുക്ക് നോക്കാം. എത്രയൊക്കെയാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന ആ ഒരു പച്ചക്കറികൾ നമുക്ക് കഴിക്കുമ്പം നമുക്ക് കഴിക്കുമ്പം മാത്രമല്ല, ഇത് നമ്മൾ പറിച്ച് പാചകം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഒരു എന്താണ് പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു ഫീലാണല്ലേ.
ചെറിയൊരു വിളവെടുപ്പ് കിട്ടി. പടവലവും വെണ്ടയ്ക്കയും പാവയ്ക്കയും അച്ചിങ്ങയും ഒക്കെ ആയിട്ട് കുറച്ച് പച്ചക്കറികൾ കിട്ടി. കുറച്ച് ഇവിടെ എടുത്ത് കുറച്ച് മാമനും കുറച്ചപ്പുറത്തെ അങ്കിളിനും ഒക്കെ നമുക്ക് കൊടുക്കാം. സ്നേഹക്കൂട്ടിലേക്ക് പോകാൻ റെഡിയായ സമയത്താണ് നമ്മൾ ഈ പച്ചക്കറികളൊക്കെ എടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ നമ്മുടെ ഒരു പച്ചക്കറി തോട്ടമാണ്, എങ്കിലും നമ്മൾ തന്നെ ഏഹ്, വെ- ഏഹ്, നട്ട് അതിൽ നിന്ന് ഉണ്ടായ പച്ചക്കറികൾ, നമ്മൾ ഒരു വിഷവും ചേർക്കാത്ത ഒരു മായമില്ലാത്ത പച്ചക്കറികൾ നമ്മൾ തന്നെ ത- പാചകം ചെയ്ത് കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. എന്താണെങ്കിലും ശകലവേ സ്ഥലമുള്ളെങ്കിലും നമുക്കൊക്കെ ഇച്ചിരി ഇച്ചിരി ചെറിയ ചെറിയ കൃഷികളാണെങ്കിലും ചെയ്ത് നമുക്ക് നമ്മുടെ എന്താണ് ജീവിതത്തിൽ നല്ല ആഹാരം കഴിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.